കുരിശിൻ്റെ തണലാണെൻ്റെ അഭയമെന്നേശു നായക, തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠേ ഞാൻ. തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠേ ഞാൻ. നമ്മെ അവനറിയുന്നെന്നും തിന്മയായി ചെയ്യില്ല താനൊന്നും. നമ്മെ അവനറിയുന്നെന്നും തിന്മയായി ചെയ്യില്ല താനൊന്നും. നന്മയ്ക്കായി നൽകുന്നതെന്നും സന്മനസ്സിൽ സഹിച്ചിടുക. നന്മയ്ക്കായി നൽകുന്നതോർത്തെന്നും സന്മനസ്സ സഹിച്ചിടുക. കുരിശിൻ്റെ തണലാണെൻ്റെ അഭയമെന്നേശു നായക, തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠേ ഞാൻ. തുണയെനിക്കേകിടണമേ, അണയുന്നു
പാദപീഠേ
ഞാൻ. ശത്രു നമ്മെ എതിർത്തെന്നാലും മിത്രമായോർ കൈവെടിഞ്ഞാലും, ശത്രു നമ്മെ എതിർത്തെന്നാലും മിത്രമായോർ കൈവെടിഞ്ഞാലും, തത്രപ്പെട്ടുള്ള കലങ്ങളല്ലേ കർത്തനിൽ വിശ്വസിച്ചുറയ്ക്കാം. തത്രപ്പെട്ടുള്ള കലങ്ങളല്ലേ കർത്തനിൽ വിശ്വസിച്ചുറയ്ക്കാം. കുരിശിന്റെ തണലാണെൻ്റെ അഭയമെന്നേശു നായക, തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠേ ഞാൻ. തുണയെനിക്കേകിടണമേ, അണയുന്നു പാദപീഠേ ഞാൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലെല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഒരു പ്രത്യേക വിഷയം ഓർപ്പിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തണലാകേണ്ടവർ തരികടയായി മാറിയാലുള്ള സംഭവങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. ഇക്കാലം കേരളക്കരയിൽ എവിടെ നോക്കിയാലും വൃദ്ധസദനങ്ങളും അനാഥാലയങ്ങളും കാണുവാൻ സാധിക്കും. അതിനൊക്കെ കാരണങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചാൽ തണലാകേണ്ടവർ തരികടയായി മാറിപ്പോയി എന്നുള്ളതാണ്. ഒരമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകിയാൽ അതിനെ പരിചരിക്കുവാൻ അവർ മാതാപിതാക്കൾ ഏതെല്ലാം തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. മനുഷ്യർ ഒഴിച്ചുള്ള സകല ജീവജാലങ്ങൾക്കും പരിചരണത്തിൻ്റെ ആവശ്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല.
മൃഗങ്ങളെല്ലാം അതതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിക്കഴിഞ്ഞാൽ നിമിഷങ്ങൾക്ക് അകം അത് പരസഹായം കൂടാതെ എഴുന്നേൽക്കാൻ ശ്രമിക്കുകയും ചില മിനിറ്റുകൾക്കകം അത് എഴുന്നേറ്റ് പാൽ കുടിക്കാൻ ശ്രമിക്കുന്നതായി പ്രകൃതിയിൽ കൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ മനുഷ്യർക്ക് അങ്ങനെയല്ല. മാതാവ് കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം കുറഞ്ഞത് ഒരു അഞ്ച് വയസ്സ് വരെ ആ കുഞ്ഞിനെ പരിചരിക്കേണ്ടതായിട്ടുണ്ട്. ആ പൈതലിൻ്റെ ഓരോ വളർച്ചയുടെ ഘട്ടത്തിലും അതിനാവശ്യമായതെല്ലാം നൽകി കൊടുക്കേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾ ഏറ്റെടുക്കുന്നു. ആ പൈതൽ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിയുമ്പോൾ അതെല്ലാം ഏതെല്ലാം ബദ്ധപ്പാടുകളാണ് മാതാപിതാക്കൾ അഭിമുഖീകരിക്കുന്നത്. എന്നാലും സന്തോഷത്തോടെയും കർത്തവ്യബോധത്തോടും കൂടെ ചെയ്യുന്നതിൻ്റെ കാരണം എൻ്റെ കുഞ്ഞ് പഠിച്ച് നല്ല നിലയിലെത്തുമ്പോൾ ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ അവൻ ഒരു തണലായി ഞങ്ങൾക്ക് ഉപകരിക്കും എന്നുള്ള പ്രതീക്ഷയാണ്. കുറച്ച് ശതമാനം തലമുറകളും മാതാപിതാക്കൾക്ക് ഒരു തണലായും ആശ്രയമായി നിലകൊള്ളുന്നുണ്ട്. എന്നാൽ മെച്ചപ്പെട്ട ഒരു ജീവിതം തുടരുന്നതിനായി മാതാപിതാക്കളെയും സ്വന്തം ദേശം വിട്ട് അന്യ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കും. ഇതിനിടയിൽ വിവാഹിതരായെന്ന് വരാം. ചില വർഷങ്ങൾ ജന്മം കൊടുത്ത മാതാപിതാക്കളെ അകന്ന് ജീവിക്കുന്ന മൂലം അവരോടുള്ള സമീപനവും സ്നേഹവും കുറഞ്ഞു വരും. അവർ അവരെക്ക് വേണ്ട രീതിയിൽ അവരെ ശ്രദ്ധിക്കുവാനോ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാനോ താല്പര്യം ഇല്ലാതെ വരും. എന്നാൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ നന്മ അനുഭവിക്കുവാൻ ആഗ്രഹത്തോടെ നോക്കി പാർക്കും. അവർക്ക് നാട്ടിൽ എന്താണ് ഇത്ര ചിലവ്, ഇവിടെ ലഭിക്കുന്നത് ഞങ്ങൾക്ക് ഇവിടെ തന്നെ ചെലവഴിക്കാനേ ഉള്ളൂ. പിന്നെ വല്ലപ്പോഴും എന്തെങ്കിലും ഒരു കാണിക്ക മാതാപിതാക്കൾക്ക് കൊടുക്കും. ഒരു പക്ഷേ ഇതിനിടയിൽ മാതാപിതാക്കൾ പല സമ്മർദ്ദങ്ങൾ മൂലം രോഗികളായെന്ന് വരാം. അപ്പോൾ ഇപ്പോൾ നാട്ടിൽ ധാരാളമായി കാണുന്ന ഒരു പ്രൊഫഷണലാണ് ഹോം നേഴ്സ് എന്ന തസ്തിക. അവർ വന്നാൽ അവർക്കും വല്ലതും വെച്ച് വിളമ്പി കൊടുക്കേണ്ടി വരും. ഒടുവിൽ നിർവാഹമില്ലാതെ വരുമ്പോൾ പിന്നെ അഭയം നേഴ്സിംഗ് ഹോമോ വൃദ്ധസദനങ്ങളോ അനാഥാലയങ്ങളോ മാത്രമായിരിക്കും. സ്വന്തം ഭവനത്തിൽ കിടന്ന് മരിക്കുവാനുള്ള ഭാഗ്യം പോലും ഈ മാതാപിതാക്കൾക്ക് ലഭിക്കുകയില്ല. പ്രിയ ശ്രോതാക്കളെ, നാം ആയിരിക്കുന്ന കാലയളവിലെ ന്യൂ ജനറേഷൻ എന്ന ഓമന പേരോട് വിളിക്കുന്ന ഒരു സമൂഹമുണ്ട്. അവർ പലർക്കും കുടുംബം എന്താണെന്നോ കുടുംബ ബന്ധങ്ങൾ എന്താണെന്നോ തിരിച്ചറിയാതെ അവർ മൂഢസ്വർഗത്തിൽ കഴി ആയിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ ആശുപത്രികളെക്കാൾ വൃദ്ധസദനങ്ങൾ നമ്മുടെ കേരളക്കരയിൽ ഉയർന്നു വരും. ദൈവവചനം പറയുന്നു, നിനക്ക് നന്മയുണ്ടാകുവാനും ദീർഘായുസ്സോടെ ഇരിക്കുവാനും അമ്മയപ്പന്മാരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. അങ്ങനെ ചെയ്താൽ അവരുടെ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനിടയാകും. സ്വയം ശോധന ചെയ്യാം. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.